കഴിഞ്ഞ വീക്ക്ലി ടാസ്ക് കളിച്ച് നൂറ നേടിയെടുത്ത രണ്ട് സൂപ്പർ പവറുകളുണ്ട്, സൂപ്പർ ഇമ്മ്യൂണിറ്റി, സൂപ്പർ നോമിനേഷൻ. ഈ രണ്ട് പവറുകളും ബിഗ് ബോസ് ഇന്നത്തോടുകൂടി പൊളിച്ചടുക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഇന്ന് നൂറ ഏറ്റുമുട്ടുന്നത് തൊഴിലാളികളോട്, തൊഴിലാളി നേതാവിനോട് മാത്രമല്ല, ബിഗ് ബോസിനോട് കൂടിയാണ്. വളരെ മനോഹരമായി അക്ബറിനും കൂടെയുള്ളവർക്കും 3 ദിവസക്കാലം കളിക്കാമായിരുന്നു. തൊഴിലാളി നേതാവിന് അത്രമാത്രം മൈൻഡ് ഗെയിം കളിക്കാൻ അറിയാത്തത് കൊണ്ട് തന്നെ ബിഗ് ബോസ് ആ സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് ഇന്നത്തെ അവസാനത്തെ കളി അങ്ങ് ഏറ്റെടുത്തു. അതായത് 1.5 മണിക്കൂറിനുള്ളിൽ ഒറ്റ മെഷീൻ മാത്രം ഉപയോഗിച്ചുകൊണ്ട് 25 ചപ്പലുണ്ടാക്കുക എന്നുള്ള ടാർഗറ്റാണ് നൂറയ്ക്ക് മുൻപിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ അക്ബറും കൂട്ടരും അവസാന ദിവസമായ ഇന്ന് യഥാർത്ഥ ട്രാക്കിലേക്ക് വന്നിരിക്കുന്നു. വഴക്കും വയ്യാവേലിയും ഒന്നുമില്ലാതെ മൈൻഡ് ഗെയിം കളിക്കുവാൻ വേണ്ടി അവർ തയ്യാറായിരിക്കുന്നു. അവർ മാക്സിമം സ്ലോയിലാണ് ചെയ്യുന്നത്. 1.5 മണിക്കൂർ കൊണ്ട് 15 ചെരുപ്പ് മാത്രമേ ഉണ്ടാക്കാവൂ എന്നുള്ളത് പണിക്കിറങ്ങുന്നതിന് മുൻപ് തന്നെ യൂണിയൻ നേതാവായ അക്ബർ തൊഴിലാളികളുമായി സംസാരിച്ച് ഒരു ധാരണയിലെത്തി. അതിനനുസരിച്ച് വളരെ മെല്ലെ പോക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെ കൊണ്ട് മാക്സിമം വേഗത്തിൽ പണി ചെയ്യിച്ചു തീർക്കുവാൻ വേണ്ടി കമ്പനി ഉടമയായ നൂറ മാക്സിമം പണിപ്പെടുന്നുണ്ട്. ഇതിനിടയിൽ ബിഗ് ബോസ് മറ്റൊരു പണിയുമായിട്ട് അവിടേക്ക് വന്നു. അതായത് ഈ ഫാക്ടറി വിസിറ്റ് ചെയ്യുവാൻ, തൊഴിലാളികളെ കാണുവാൻ, അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാൻ വേണ്ടി പുറത്തുള്ള ആൾക്കാർക്ക് അല്പസമയം അനുവദിച്ചു. ഒരു 10-20 മിനിറ്റ് സമയത്തോളം അങ്ങനെ അങ്ങ് പോയി കിട്ടി. ഈ സമയത്ത് പണിയൊന്നും അവിടെ നടന്നിട്ടില്ല. ഈ പുറത്തുനിന്ന് വന്നു കയറിയ ആൾക്കാർ അവിടെ ഓരോ കാര്യങ്ങൾ കാണുകയും എടുക്കുകയും സംശയങ്ങൾ ചോദിക്കുകയും അവിടെ അടുക്കി വെച്ചിരിക്കുന്ന ചെരുപ്പ് ഇട്ടുകൊണ്ട് നടക്കുകയും അവരുടെ ടൂളുകളൊക്കെ എടുത്തിട്ട് പരിശോധിക്കുകയും അങ്ങനെ പല ലീലാവിലാസങ്ങളുമായിട്ട് ഒരു 10-20 മിനിറ്റോളം അവരങ്ങ് ചിലവഴിച്ചു. ഒടുവിൽ പോകാനിരിങ്ങിയപ്പോൾ പലരും പല സാധനങ്ങളും അവിടുന്ന് അടിച്ചു മാറ്റാൻ തുടങ്ങി. അനു ആണെങ്കിൽ അവിടെ വെച്ചിരുന്ന രണ്ട് ചെരുപ്പെടുത്തു. അതുകൂടാതെ നെവിൻ അവരുടെ സ്ട്രാപ്പുകൾ എടുത്ത് വസ്ത്രത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു. ഇവരെയൊക്കെ പിന്നെ ചെക്കിങ് നടത്തുകയാണ്. ഓരോരുത്തരെയും ചെക്കിങ് നടത്തി കള്ളത്തരം കാണിച്ചവരെ പിടിക്കുന്നു, സാധനങ്ങൾ തിരികെ കൊണ്ടുവന്ന് വെക്കുന്നു. അങ്ങനെ കുറെ ബഹളം നടക്കുകയാണ്. ഇതിനിടയിൽ വളരെ വിദഗ്ധമായിട്ട് രണ ഫാത്തിമ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂള്, അതായത് സ്റ്റാപ്ലർ, അത് അടിച്ചു മാറ്റി അടിച്ചു മാറ്റി നമ്മുടെ വീടിന്റെ പ്രധാനപ്പെട്ട ടീപ്പയുടെ കീഴിൽ കൊണ്ടുവന്നിട്ടിരിക്കുന്നത് ബിഗ് ബോസ് എടുത്ത് കാണിക്കുന്നുണ്ട്. അങ്ങനെ വന്നപ്പോൾ ചെരുപ്പ് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ബിഗ് ബോസിനോട് നൂറ പറയുന്നുണ്ട്, ഇവിടെ വന്നു കയറിയ വിസിറ്റേഴ്സ് ആരോ നമ്മുടെ സ്റ്റാപ്ലർ മോഷ്ടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ചെരുപ്പ് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാൻ പറ്റില്ല, പകരം ഞങ്ങളത് കെട്ടിവെക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്, ബിഗ് ബോസ് അത് അംഗീകരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ 1.5 മണിക്കൂറിനുള്ളിൽ ഒറ്റ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് 25 ചപ്പൽ ഉണ്ടാക്കുക എന്നുള്ളത് ഒരു വിദൂര സ്വപ്നം മാത്രമാക്കി മാറ്റുവാൻ വേണ്ടി യൂണിയൻ നേതാവിനും തൊഴിലാളികൾക്കും അപ്പുറത്ത് ബിഗ് ബോസും കൂടി ഇറങ്ങി പണി കൊടുക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ഇതിനെ എങ്ങനെയാണ് നൂറ അതിജീവിക്കുക എന്നുള്ളത് കണ്ടറിയണം. അതുമാത്രവുമല്ല, ഏറ്റവും വലിയൊരു പണി കൂടി ഇന്ന് വന്നിരിക്കുകയാണ്. ബ്ലാക്ക് കോയിനുകൾ നൂറയുടെ കയ്യിലേക്ക് ഇന്ന് ബിഗ് ബോസ് കൊടുത്തിട്ടില്ല, ഗോൾഡ് കോയിൻ മാത്രമേ ഉള്ളൂ. ആദ്യത്തെ ദിവസം കയ്യിലുണ്ടായിരുന്ന ബ്ലാക്ക് കോയിൻ ആർക്കും കൊടുത്തില്ല, രണ്ടെണ്ണമായിരുന്നു. ആ രണ്ടെണ്ണം നൂറയുടെ അക്കൗണ്ടിലേക്ക് തന്നെ ബിഗ് ബോസ് വരവ് വെപ്പിച്ചു. അങ്ങനെ ഒരു പണി അവിടെ കിട്ടി. രണ്ടാമത് ഇന്നലെ 3 ബ്ലാക്ക് കോയിൻ ആയിരുന്നു ബിഗ് ബോസ് കൊടുത്തിരുന്നത്. ആ 3-ൽ ഒരെണ്ണം അക്ബറിനും രണ്ടെണ്ണം അഭിലാഷിനും കൊടുത്തു. അങ്ങനെ വന്നപ്പോൾ അഭിലാഷും നൂറയും തുല്യമായിട്ട് നിൽക്കുകയാണ്.
ഒടുവിൽ അവസാന ദിവസമായി ഇന്ന് ബ്ലാക്ക് കോയിനുകൾ ഒന്നും ബിഗ് ബോസ് കൊടുത്തിട്ടില്ല. എന്താകുമെന്നുള്ളത് കാണേണ്ട കളി തന്നെയാണ്. വല്ലാത്തൊരാവേശകരമായ അന്ത്യത്തിലേക്ക് ഈ വീക്ക്ലി ടാസ്ക് എത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എന്തായി തീരും എന്നുള്ളത്.